ഫൈനൽ സർപ്രൈസ് എടുത്തോ. വിയലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓ എന്റെ അമ്മോ. സ്വാഗതം. കേറിയോ? കുഞ്ഞൂസിനെ രണ്ടുപേരും ഇവിടെ ക്യാരി ചെയ്യാൻ പെട്ടെന്ന് വെയിറ്റ് ഉണ്ട്. അപ്പൊ അന്ന് അവളവിടെ നിന്നോട്ടെ എന്ന് വെച്ചാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്നലെ തൊട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആണെന്ന് അറിയാം, കുറെ പേരെങ്കിലും വെയിറ്റിംഗ് ആണ്. ആ ഗിഫ്റ്റ് കാണാൻ മോൻ അവിടെ നിൽക്കാം, നമുക്ക് വേണം. അപ്പൊ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടുപേരും ഇവിടെ നടക്കത്തില്ല. അപ്പൊ നിങ്ങള് ഇന്നലെ തൊട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ് ആ ഗിഫ്റ്റ് കാണാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. കുറെ പേരെങ്കിലും വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? അല്ലേ? ആണ്.
ആ.
ആ. അപ്പം നമ്മുടെ ആയുഷിയുടെ ബർത്ത്ഡേ ആണ്, ആമിച്ചന്റെ ബർത്ത്ഡേ ആണ്. ആരാ ബർത്ത്ഡേയാ? ആ, എന്താ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
നാലാമത്തെ.
ആ, നാലാമത്തെ ബർത്ത്ഡേയാ. ഇവിടെ ഒരുത്തിക്ക് ആ
ആദ്യത്തെ പത്ത്.
ആ, 4 10 10 കേട്ടോ.
നാലാമത്തെ ബർത്ത്ഡേ. ആ കേട്ടല്ലോ, നിങ്ങളെല്ലാരും കേട്ടല്ലോ ക്ലിയർ ആയിട്ട്. ഇവിടെ എല്ലാ മാസവും ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ. ആരാത്?
ആരാ അത്?
ലച്ചുമോൾ. എല്ലാവരുടെയും ബർത്ത്ഡേ അവളുടെ ആണെന്നാണ് അവള് പറയുന്നത്. അപ്പം എന്താ, അപ്പം നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനിലോട്ട് പോവാണ്.
എന്താ ബർത്ത്ഡേ?
പിന്നെ ആദ്യം തന്നെ സൗന്ദര്യ ബുട്ടീക്കിന് ഒരുപാട് നന്ദി.
ഒത്തിരി.
കാരണം എന്റെ മൂന്ന് മക്കളെ പ്രിൻസസ് ആക്കി തന്നതിന്. ഇന്ന് ആരുടെ ബർത്ത്ഡേ ആണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി കേട്ടോ. അതേപോലെ രണ്ട് മൂന്ന് പേരും ഒരേപോലെ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
അതെ,
ആ ഉമ്മ തരും, ഉമ്മ ഉമ്മ. ആ ഓക്കെ, എല്ലാവർക്കും ഉമ്മ കേട്ടോ.
ഒരു മോനെ ഒരു മോടിട്ട്.
ഒരു ഉമ്മ വന്നു, ഒരു ഉമ്മ കൊടുത്തേ. ഓക്കെ, അപ്പൊ സൗന്ദര്യ ബുട്ടീക്കിന്റെ നമ്പർ കാര്യങ്ങളെല്ലാം താഴെ ഇട്ടേക്കാം.
അതെ
ആ ഓ ഉമ്മ, ചക്കട ഉമ്മ. അപ്പൊ നമ്മൾ അപ്പുറത്തെല്ലാം സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു. ആ കേക്ക് കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നു. അതിനിപ്പുറം എന്താണ് സർപ്രൈസ് എന്നാണ് നിങ്ങൾ പോയി കണ്ടോ കേട്ടോ, അതായിരിക്കും നല്ലത്.
അതെ,
അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം, നേരെ വീഡിയോയിലോട്ട് പോവാം മോനെ.
യെസ്, പോ പോന്ന് പറ.
ഏ
എല്ലാരും വായോന്ന് പറ.
എന്റെ ബർത്ത്ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയാം.
എല്ലാരും കേക്ക്, എല്ലാരും വായോന്ന് പറ.
എല്ലാരും കേക്ക് ഇന്നമ്മായോ എന്ന് പറ.
എല്ലാരും
എല്ലാവരും കേക്ക് തിന്നോ?
വാ വാ. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പഠിക്കുക.
അടുത്ത ഇടിച്ചു പൊട്ടിക്കണം.
അടി പൊട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ബാക്കി വീഡിയോയിലോട്ട് വാ.
എത്രാമത്തെ പൊട്ടാന്ന് പറയുന്നു?
വാ, അത് തട്ടി മറിച്ചെങ്കി വാ. എടുത്ത എടുത്ത ഗിഫ്റ്റ് എടുത്തോ, എടുത്തോ ലച്ചു എടുത്തോ, അടുത്ത ഫ്രണ്ടിലും എടുത്തോ. അതെടുക്ക് എടുക്ക്, പോയി എടുക്ക്, പോയി എടുത്തോ, മോനെടുത്തോ, ലച്ചു മോനെടുത്തോ. ലച്ചു ലച്ചു ലച്ചു, ഇതാ ഇത്
പാവ പാവയാ.
എടി, ഇതാരാ ഇതിനകത്ത്? ഈ വലിയ സർപ്രൈസ് വേണ്ടേ?
വലിയ സർപ്രൈസ് വേണ്ടേ? പോയി നോക്ക്, പോയി നോക്ക്.
ദുബായിൽ നിന്ന് വന്ന സർപ്രൈസ് വേണ്ടേ? ദുബായ് ഓക്കെ.
അങ്ങോട്ട് നോക്ക, നോക്ക് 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 നോക്ക്.
ആ അച്ഛ എടുത്തു, അച്ഛ എടുത്തു, അച്ഛ എടുത്തു. ദുബായിൽ നിന്ന് വന്ന സർപ്രൈസ് എടുത്തോ. അമ്മ അവളെ വാവച്ചി അത് പറഞ്ഞ് പറ്റിക്കായിരുന്നാ. എടി എടി, ഇവളെ ഇതിനൊക്കെ ഇവളെ എടുത്തേ, പക്ഷെ കണ്ടില്ല അവള്.
കണ്ടില്ല അവള്.
ഇവളെടുത്തോ?
ആ, ഇവളിങ്ങനെ പൊക്കി ആ ഷേപ്പിലെ കിടക്കും.
എന്നാ ബാവ എന്നാ
വാവ വാവ
ഇപ്പൊ ഉള്ള ഷോയാണ്.
വാവ വാവ. ആയ്, തൊട്ടേ തൊട്ടേ കൊച്ചിനെ തൊട്ടടാ, തൊട്ടോ വേണ്ടേ?
തൊട്ടെ തൊട്ടെ.
ആച്ചോ വാവേ,
ബാ ബാ മോൻ ബാ ചിക്കുട്ടൻ ബാ.
വാ തൊട്ടോ. ആ
കേട്ടോ കേട്ടോ, ആമിക്കുട്ടൻ കേട്ടോ ബാ.
ആ
ആഹാ,
അയ്യോടി, ആമിക്കുട്ടൻ കരഞ്ഞ് കരഞ്ഞ്.
തൊട്ടോ തൊട്ടോ, ഇങ്ങനെ തൊട്ടോ.
ഓ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അല്ല തുറത്തില്ല.
ഭയങ്കര അത്ഭുതമാണ്. വാ വാ വാവേ വാവേ, തൊട്ട് വാവേ തൊട്ടേ.
അത് പൊട്ടിച്ചോ. ആമിച്ചിന് വേണ്ടി മേടിച്ചതാ. ചിട്ടുവിനെ മൈൻഡ് ചെയ്യ്, നിങ്ങളുടെ അനിയത്തിനെ മൈൻഡ് ചെയ്യ്.
ചിട്ടുവിനെ സങ്കടം വരും.
അനിയത്തീനെ ഒന്ന് മൈൻഡ് ചെയ്യടി.
ചിട്ടു
എടി ആമിച്ച, ആമിച്ച അനിയത്തീനെ ഒന്ന് മൈൻഡ് ചെയ്യ. അനിയത്തിയാ, പുതിയ അനിയത്തി, പുതിയ പുതിയ അനിയത്തിയാ.
മറ്റേ മൈൻഡ് സുഖമാണോന്ന് ചോദിക്കേ, എല്ലാം കഴിച്ചാണോന്നൊക്കെ ചോദിക്കും.
ഒരു ഉമ്മ കൊടുത്തേക്ക്.
ഒരു ഉമ്മ കൊടുത്തേക്ക്, ഇവിടെ ഒരു ഉമ്മ കൊടുത്തേക്ക്.
ഒരു കുറച്ച് കഴിയണം കേട്ടോ അടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തേ ചിക്കുട്ടൻ. ആ മിക്കിക്ക് മിക്കിക്ക് ചെയ്ത് കൊടുക്കുന്ന പോലെ.
ആ ശരി, നെച്ചത് എടുത്തോണ്ട് ചിരി വന്നിട്ട് പൊക്കിയടി, എന്നിട്ട് കാണുന്നില്ല, അങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു.
കറക്റ്റ് സമയത്ത് കറണ്ട് പോയി കേട്ടോ.
ഒരു മൂന്നാല് ദിവസം പോയി.
ഇത് ഇവന്മാർക്ക് സ്വീറ്റ്സ് ആണ് കേട്ടോ മൊത്തം.
അയ്യോ, കറണ്ട്
അയ്യോ.
ആമിക്കുട്ടാ, ഹാപ്പി ആയോ?
പോയി. ആണോ?
ചിട്ടുവിനെ കണ്ടിട്ട് ഹാപ്പിയാണോ? ചിട്ടുവിനെ ഇഷ്ടപ്പെട്ടോ?
ആണോ? സിറ്റുവിനെ ഇഷ്ടപ്പെട്ടോ?
ചിട്ടുവിനെ ഇഷ്ടപ്പെട്ടായിരുന്നോ? ഒരെണ്ണം രണ്ടെണ്ണം അവൾക്ക് കൂടെ കൊടുക്ക്.
അപ്പം ഇവിടെ ആരും അങ്ങനെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്ന് നൈസായിട്ട് കയറ്റിയാണ്. ഇവളിങ്ങനെ കരയത്തൊന്നുമില്ല, നമ്മളെ എൻ്റെ അടുത്ത് തന്നെ കിടത്തേക്കുവായിരുന്നു കേട്ടോ.
ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടാണ് പയ്യെ ചെയ്യാവുള്ളൂ കേട്ടോ. ചുറ്റാൻ വേണ്ട, പതുക്കെ. അത് തന്നെ മോനും കൂടെ സൂപ്പർ.
അത് നോക്കി.
പപ്പയ്ക്ക് ഇനി നിന്നെ വേണ്ട കേട്ടോ, ഷിട്ടുവിനെ മതിയെന്ന് പപ്പയ്ക്ക്. ചിറ്റാമേ, ഇതാ ഇത്രയേ ഉള്ളൂ.
ഇത് ഒത്തിരി വളരുന്നല്ല, ഇച്ചിരിയേ വളരത്തുള്ളൂ.
ഇവളെ സൂക്ഷിക്കണം, ഇവളെ സൂക്ഷിക്കണം.
ഇവിടെ സൂക്ഷിക്കണം. അയ്യോ, ഇച്ചിരിയേ ആകത്തുള്ളൂ.
ഇല്ല, ഇത്രേ ആകത്തുള്ളൂ.
വീട്ടില് വളരുന്ന പൂടെ ഒന്നും പോയത്തില്ലാത്ത.
അവിടെ വലിയവരും
ഏതി
ആ
ഒരു സാധനമൊന്നും എടുക്കാൻ സമ്മതിക്കുകയില്ല.
ആ എടുക്കാൻ സമ്മതിക്കത്തില്ല.
കുറച്ചല്ലോ
ഇല്ല ഇല്ല,
മുട്ട കണ്ടെടുത്ത് മുട്ട കണ്ടെടുക്കല്ലേ, ഒന്നും
ആശാരിമാര് പള്ളിയിട്ട് അവരുടെ
ഒന്നും
കൊടുക്കല്ലേ കേട്ടോ അച്ചിക്കുട്ടാ.
സാധനം അടിച്ച്.
ആ ഇത് ആമിയുടെ ആണേ കേട്ടോ.
ഇത് ആമിയുടെയാണേ. ഷിട്ടു പിന്നെ അല്ല, ഷിട്ടു ആമി ചേച്ചിയുടെ.
ഇനിയുണ്ടോ ഒരെണ്ണം കൂടെ ഉണ്ടോ?
ഇല്ല,
ഇല്ല, ഒന്നേ ഉള്ളൂ. ഇതുണ്ടോ, നമ്മുടെ കൂടെ കിടക്കത്തുള്ളൂ. കെട്ടിപ്പിടിച്ചിരിക്കണ എപ്പോഴും.
ഇത്ര നേരം അപ്പൂനോട് കെട്ടിപ്പിടിച്ചിരുന്ന ഉറക്കമായിരുന്നു.
എന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. അയ്യോ, മാറത്തില്ല. ഒന്ന് മസാജിങ് നിർത്തിയപ്പോഴത്തേക്കും എന്നെ തോണ്ടൽ തുടങ്ങി.
50 ദിവസമായിട്ടേ ഉള്ളൂ, വെറും 50 ദിവസം.
എന്നും കുളിപ്പിക്കുകയൊക്കെ ചെയ്യണോ?
ഒന്നുമല്ല, മാസത്തിൽ ഒരു 3 പ്രാവശ്യം, മാസത്തിൽ 3 കൂടി
എന്നുമല്ല, ഇപ്പൊ പിള്ളേരുടെ വൈപ്സ് ഇട്ട് ഫുള്ള് തുടച്ച്.
തുടച്ചിട്ട് ഇത് ചെയ്തേക്ക് വെച്ചേക്കോ.
പിള്ളേരല്ല ഇതിന്റെ വൈപ്സ്.
പിള്ളേരല്ലേ പപ്പീസിന്റെ വൈബ്സ്.
അങ്ങോട്ട് പോവാം.
നിങ്ങളുടെ കൂടെയാണോ കിടക്കുന്നത്?
ആ നമുക്ക് ഉറങ്ങണ്ടേ, ഉറങ്ങണ്ടേ.
ആ
അടുത്തത് പൊട്ടിച്ച് ഇവിടെ വലുതിവിടെ പൊട്ടിച്ച്
ദൈവമേ, ഇവിടെ മുട്ടായി പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞോ.
ആമി തന്നെ എടുത്തേ. അമ്മേനെ കൊണ്ട് കാണിച്ചു എന്നാ പിടിപ്പാ.
നെഞ്ചെ കൊണ്ട് പിടിച്ചു.
ഇവിടെ പിടി, ഇങ്ങ് വാ.
ആ മുട്ടായി മുട്ടായി മാമിയുടെ
മുട്ടയുടെ കൊണ്ട് മാച്ചി കൊടുക്കും. മാച്ചി ടേബിൾ വെച്ചേക്കണം.
എന്നാ തോളെ വെച്ചേടി, തോളയില്
വട്ടം പിടിച്ചു.
തോളയിലോ
മോളെ ആ
ഇവിടെ തോള വെച്ചാ എന്നാ കൈ,
നോക്കട്ടെ, തോളെ എന്ന് വെച്ചോ. എന്നാ കയ്യിൽ ഇങ്ങനെ പിടി.
വട്ടം പിടിച്ചു, വട്ടം പിടിച്ചു, വട്ടം പിടിച്ചു.
ആ കൈ പിടി. ആ മുറുക്ക പിടിച്ചോണേ. ഒരു സർപ്രൈസ് ഉണ്ട് മൊത്തം തന്നാ മതി.
ഒറിജിനൽ റിയാക്ഷൻ ഇവിടുന്നാണല്ലോ കിട്ടുന്നത്.
നമ്മുടെ കൂടെ അയ്യോ, ഞാൻ വിചാരിച്ച റിയാക്ഷനെ എല്ലാവരും എടുക്കുന്നുണ്ടായിരുന്നു.
ഓ മുട്ടായി വാങ്ങിയോ?
മോനെ ഒരു കാര്യം പറ്റും, മിഠായിയോ ഒന്നും കൊടുക്കല്ലേ മോൻ്റെ. അത് മോൻ മാത്രം എടുക്കാവുള്ളേ.
ശ്വാസം വിട്, ശ്വാസം വിട്.
ആ ആ ആകാശ ആകാശ.
വേറെ ഫുഡുണ്ട്. മുട്ടായി മിച്ചറൊന്നും ഇട്ട് കൊടുക്കല്ലേ.
ലച്ചുവിന് മടിയിലോട്ട് ഇവിടെ കടത്തിക്കോട്ടെ. മടിയാ എടുത്തോട്ടെ.
അതാ നിങ്ങൾ കളിക്കുന്നു.
ആ. ആണോ? പിന്നെ എന്നാ പേടിക്കുവാ?
എടി മറ്റേ ആ ടോയ് ഇങ്ങ് എടുത്തിട്ടാണ്.
ലൈറ്റ്. ആ.
മോനെ മോനെ മടി വെക്കാം. മോനെ മോൻ മോൻ രണ്ടുപേരും കൂടെ മടിയിലാക്കി വെക്കും. ആ, ഈ മോന്റെ കാലിലോട്ട് വെക്കാം.
എന്റെ അരവമ്മേ.
എടാ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ രണ്ടുപേരെ കാലിലും ഇങ്ങനെ.
അയ്യോ കറണ്ട് പോയി കേട്ടോ.
കുഞ്ഞിക്കുട്ടനാക്കിയോടി.
നിന്റെ അച്ഛൻ. എന്റെ അമ്മ.
എന്റെ അച്ഛനെ കണ്ടു.
നിന്റെ അച്ഛൻ. എടാ
നിന്റെ അച്ഛനാണ്.
അവളെ അതിന്റെ അച്ഛനെ കണ്ടത് ഉമ്മ കൊടുക്കാൻ.
ഇത് ജിദ്ദാമ അതിന്റെ പാവയാ ഇത്. നമ്മൾ അന്ന് മേടിച്ചേ. അതിനെ എടുത്തോണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിനോട് പറയുവാ, ദേണ്ടടാ നിന്റെ അച്ഛൻ, ഇത് ഉമ്മ കൊടുക്കണം.
മോനെ ഷിട്ടൂന്ന് വിളിച്ചേ. ഷിട്ടുമണി.
ആ,
ഷിട്ടുമണി.
ഉം.
കേറി കേറിപ്പോന്നുണ്ട്.
8 മണി എന്റെ കൂടെ
അമ്മ ഒച്ച കേൾക്കുമ്പോ പിള്ളേരെ ന്യൂബോൺസിനെ പോലെ ഞെട്ടും, പേടിക്കും.
ആണ് പേടിയാ.
ആ അങ്ങനെ എല്ലാ പിള്ളേരെല്ലാം.
അയ്യോ
ഇഷ്ടപ്പെട്ടോ?
ആ രച്ചു ഇപ്പൊ പേടിയൊക്കെ കാണിക്കുന്നേ, വലിയ ഷോ കാണിക്കുന്നേ.
ഇപ്പൊ ഒരു ഷോയൊക്കെ കാണിക്കുന്നുണ്ട്.
പേടിയുണ്ടായിരുന്നോ?
ഓ എവിടെ ചുമ്മാ കാണിക്കുന്നല്ലേ.
ഞാനങ്ങ് കയ്യിലായി.
ദൈവം.
വട്ടം പിടിച്ചു, വട്ടം പിടിച്ചു. എടുത്തോ എടുത്തോ, ഭയങ്കര എടുത്തോ എടുത്തോ.
കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ എടുത്തോണ്ട് നടക്കും. ഏയ്, താഴെ താഴോട്ടിടല്ലേ.
ഇങ്ങനെ നിർത്തിയാ.
പക്ഷേ അവിടെ കൊടുത്താലും നമ്മുടെ കൈ കൊണ്ട് അയ്യേ.
ആ, എടുത്തെടുത്ത്. ലച്ചുവിന് പേടിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു. അവള്
ആ,
ഹായ്
കണ്ടോടി കണ്ടോടി കണ്ടോടി.
ആയ് ആയ് ആയ്.
ഹായ്. ഇവിടെ തള്ളല്ലേ.
ആ.
പക്ഷെ അവൾക്ക് പേടിയില്ലേ? അവള് പേടിയില്ല.
അമ്മ ഇളക്കത്തിന്റെ അവസ്ഥ
അയ്യോ ഭയങ്കര അടക്കമാണ്.
ഒന്നെടുത്ത് ചോടിയോ.
എടി, ഈ ആഹ്ലാദ പ്രകടനം അവിടെ തീരുന്നില്ല. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
എന്നാ പിന്നെ വാവച്ചിട്ടിനെ ഇങ്ങ് വിളിക്കല്ലേ.
ആ.
വാവച്ചിട്ടേ, വാവച്ചിട്ടേ, ഇവിടെ നിപ്പുണ്ടേ. വിളിക്കുന്നുണ്ടോ? വാവച്ചിട്ടേ വരുന്നുണ്ടല്ലേ? തിരിച്ചു വിട്ടേക്കട്ടെ നെയ്യ്. ഒന്നും ശ്രദ്ധയില്ല.
അവള് വരത്തില്ലടി. ആ.
എടി മോനെ.
പതുക്കെ പിടിക്ക്, പതുക്കെ പിടിക്കണം.
പിടിക്കൊന്നുമില്ല, വേദന നോവോ.
ഇത് പാവയാ, അതിനെ ഇങ്ങനെ വേപ്പിക്കാം. നമ്മൾ പതുക്കെ ഇതാവത്തുള്ളൂ, ഒത്തിരി ആവത്തില്ല.
വലുതാവും.
ഏതാ മുട്ടായിയോ?
ഇതിന്റെ ഇതുപോലെ ഇതിപ്പോ ഇതിപ്പോ ഇതുപോലെ ചെയ്തെടുത്തവരുണ്ട്. ഇവിടെ വലുത്, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി എടുത്തവരുണ്ട്.
ആ എന്റെ ദൈവമേ, ഉള്ള മുട്ടായി എല്ലാം കൂടെ എടുത്തോണ്ട് വാങ്ങിച്ചോണ്ടേ.
ആ.
ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്ക്. അമ്മയ്ക്ക് പിടിക്കില്ല.
ലച്ചു.
ആമക്കല്ല.
തുമ്മൽ.
ആ പാവം.
ആ പിഞ്ചി കൊണ്ടുവെക്കാവേ. ഇവിടെ ഇവിടെ പേരിടിയിൽ ചടങ്ങാണ് കേട്ടോ.
മിട്ടുവല്ല.
അമ്മ പറഞ്ഞത് എന്റെ പേരാ ഇവളിട്ടേക്കുന്നത്.
മിക്കി മിട്ടു.
ഞാൻ ഇവളോട് ആദ്യം ചോദിച്ചത് അതാണ്.
മിക്കി മിട്ടു. ഏ?
മാണിക്കോ ഇത് വെള്ള.
ബ്രഹ്മട്ടിയാണ്.
എടാ, അവിടെ അവിടെ നോക്ക്.
മോനെ രണ്ടെണ്ണം കൊടുക്കാം.
ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ വന്നില്ല.
രാജമാണിക്യം.
കുമാരി ഒരു പേര് പറ.
അപ്പക്കാളെ.
മിയ.
മിയ. ആ മിയ നല്ല പേരാ, നല്ല പേരാ, നല്ല പേരാ.
ആ മിയായോ?
ആ ആ മിയ മിയ മിയ.
ആ മിയ. ആ കൊള്ളാം അല്ലേ?
മിയ. എന്താ മിയ എന്ന് പറയുന്നത്?
കൊള്ളാം കൊള്ളാം.
മുട്ടായി കൊടുക്കല്ലേ കേട്ടോ, കേട്ടോ അവള് മുട്ടായി കൊടുക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ.
ആമിച്ച
ആ
മുട്ടായി കൊടുക്കുന്നവർക്ക് അടിയുണ്ട് ഇവിടെ കേട്ടോ.
ഇവിടെ പേരെന്താന്ന് ചോദിച്ചേ? ഇവിടെ പേര് പറഞ്ഞു.
പേര് വിളിച്ചേ.
പേര് പേര് വെള്ളം തരാം.
വെള്ളം തരാം.
മിയ.
മിയാന്ന് വിളിച്ചേ, മിയ.
മിയ.
മിയാന്ന് വിളിച്ചേ.
മിയ.
മിയ.
മിയ മിയ.
മിയ എന്നാണ് നിന്റെ പേര് കേട്ടോ. നിന്റെ പേര് മിയ എന്നാണ്.
ചേട്ടാ അമ്മ എടുക്കാൻ വേണം.
നിന്റെ പേര് മിയ. മിയാന്ന് വിളിച്ചേ.
ആ 28 മിനിറ്റ് കഴിഞ്ഞു.
ആമിച്ച പേരെന്നാ അറിയോ? ആ മിയ ആക്കി മിയ. ആമിയുടെ മിയ. മിയ.
മിയ വിളിച്ചേ മോനെ. ആ
മിയ. ആ.
ആമ ചേച്ചി പേടിപ്പിക്കല്ലേ? അയ്യോ ആമ ചേച്ചി പേടിപ്പിക്കണ്ട, പാവല്ലേ അവളെ പേടിപ്പിക്കണ്ട, പതുക്കെ വിടാ അവളെ. അയ്യോ അമ്മേ, അവളെ കൊണ്ടുവന്ന് എടുത്തോണ്ട് പേടിപ്പിക്കുന്നവർക്ക് പേടിയാന്ന് കണ്ടപ്പോ. എടി, നീ അവളെ കൊള്ളാലോ അവളെ. ചേച്ചിയെ, മതി മതി, അവളെ പേടിപ്പിക്കണ്ട. മതി മതി.
എടി ചിട്ടു, ചിട്ടൂന്ന് വേണോ മിയാന്ന് വേണോ? ഇവള് ചിട്ടൂന്ന് ആദ്യം വിളിച്ചോണ്ട് ചിട്ടൂന്ന് വിളിച്ചിട്ടേ പേര് വിളി കേൾക്കുന്നുള്ളൂ.
വിളി കേൾക്കുന്നുള്ളൂ.
അതാ പ്രശ്നം.
ആ
സൈക്കോളജിക്കൽ മൂവ്. എറണാകുളത്ത് നിന്ന് കഴിഞ്ഞ സാധനം എടുത്ത പാടെ ഷിട്ടു ഷിട്ടു പണി ഷിട്ടു എന്ന് പറയുന്നത്.
ഒരു ദിവസം അവൾ അങ്ങനെ.
അന്ന് ആദ്യത്തെ വിളിക്കുന്ന നോക്കി ഇത് പേര് വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചു വിളിച്ചു തുടങ്ങിയപ്പോഴേ ഷിട്ടു ഷിട്ടു നോക്കുന്നത്.
അതെ.
ബാ ബാ ബാ. ഒരു കുഞ്ഞാട്ടിൻകുട്ടിയെ പോലെ തോന്നും കേട്ടോ ചില സമയം.
ആ ചേട്ടാ തന്നെ പറഞ്ഞേ, അയ്യോ ആട്ടിൻകുട്ടിയുടെ
ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആണ് കേട്ടോ.
നീ അവന്മാരെ
കെട്ടിപ്പിടിച്ച് അങ്ങ് ഉറങ്ങി പോകും. അതുകൊണ്ട് ഞാൻ ഇവളെ കട്ടിലേന്ന് ഇറക്കി വിട്ടു കേട്ടോ കുഞ്ഞൂസിനെ.
അതെ, ഞാൻ ആ മൂലയ്ക്ക് ഇപ്പൊ കിടക്കുന്നു.
ഹലോ ഹലോ ഹലോ, കൂട്ടി, എടി കൂട്ടി.
ചിട്ടു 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 ചിട്ടു.
ഡാൻസ് കളിക്കാം.
റിവേഴ്സ് വരുന്നു.
അവിടെ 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 ലച്ചിനെടുക്ക്, ലച്ചിനെടുക്ക് ചെല്ലടാ.
ചിട്ടു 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 ചിട്ടു
അവിടെ.
എന്റെ ആൺമോന്റെ ബർത്ത്ഡേക്ക് ചിട്ടു ബലൂൺ കൊണ്ടുവരുന്നു.
ചിട്ടുമണി വിളിച്ചു മോനെ. ചിട്ടുമണി ചിട്ടു ചിട്ടു ചിട്ട.
അങ്ങനെ നമ്മുടെ മിക്കി പെണ്ണിനെ ചിട്ടുവിനെ പരിചയപ്പെടുത്താണ് കേട്ടോ.
അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അത് അമ്മയ്ക്ക് കേറാനായിട്ട് അച്ഛയുടെ ദേഹത്ത് വെള്ളം കൊണ്ട് സീനില്ലടാ.
ഉമ്മ വെച്ചോ?
അമ്മ ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കുന്ന കാല്. ഓക്കെ,
അവൻ ഉമ്മ വെക്കുന്നില്ലേ?
ദൈവമേ,
ഞാൻ കണ്ടായിരുന്നു. ഞാൻ വലിയ വീടിൻ്റെ അടുത്ത്
കുഞ്ഞാന്ന് മനസ്സിലായി, അവളുടെ മോളാന്ന് വിചാരിച്ചോളും. അതാ നമുക്ക് വേണ്ട കേട്ടോ. കാരണം അവക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ചാൻസ് കുറവാണ്, സ്യൂഡോ പ്രഗ്നൻസി ഉള്ളതുകൊണ്ട്.
ചൂടോ പ്രകാരം
ഇപ്രാവശ്യവും സ്യൂ പ്രഗ്നൻസി അങ്ങനെ പോയില്ലേ. ഇത് മിക്കിയുടെ കുഞ്ഞാണേ.
എല്ലാവരും കാലും
എല്ലാവരുടെയും കാലിൽ ചേർന്നേ കിടക്കത്തുള്ളൂ.
വാ, വന്ന് റെഡിയാ, വാ.
ഉറങ്ങണമെങ്കിൽ മസാജ് ചെയ്യണം.
ചേച്ചിക്കുട്ടാ കൊടുക്കാം, ചേച്ചിക്ക് കൊടുക്കാം.
ആമിച്ചാ.
ഓക്കെ
അമ്മച്ചിന്റെ പേടിയൊക്കെ മാറി കേട്ടോ ഏകദേശം.
ആമിക്കുട്ടാ കേറിയിരിക്കുവാ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒക്കെ ഡെക്കറേഷൻ കുറച്ചുകൂടെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് തോന്നുന്നുണ്ട്.
ഓ നല്ലതാ.
വേറെ ഡ്രസ്സുമായിട്ട് മാച്ചാതാ.
ആ ശരിയല്ലേ?
എന്ത് വേണ്ട?
എന്റെ ബർത്ത്ഡേ ആണ്.
ആ ശരി,
എന്തരോ
ഈ സൈഡിലോട്ടാക്കി, സൈഡിലോട്ട്.
വെള്ളം.
ആ ഓക്കെ, ആ ഓക്കെ.
ഓക്കെ,
അപ്പൊ നമുക്ക് നമ്മുടെ പ്രിൻസസിനെ കൊണ്ട് പോയി കേക്ക് എടുത്തിട്ട് വരാം കേട്ടോ.
ആ ചെല്ലേ ചെല്ലേ.
അതൊക്കെ ശരിയാവത്തില്ല, അതൊക്കെ ശരിയാവത്തില്ല. എന്നാ പിന്നെ നമുക്ക് ഇവിടെ വെക്കാല്ലേ?
അതെ, അവിടെ വെച്ചു.
ഇവിടെ വെക്കണ്ട.
അല്ല, നമുക്ക് കേക്ക്
എന്നാ മോൻ ഇവിടെ നിൽക്കാം, അച്ഛൻ പോയി കേക്ക് എടുത്തിട്ട് വരാമേ. ഓക്കെ, നിന്നെ പിടിച്ചോ.
അച്ഛൻ അച്ഛൻ നിന്നോ അച്ഛൻ.
മീയാത്ത മീയാത്ത.
ചേട്ടായി അമ്മ ആത്തു ആ തൂക്കുവോ എല്ലാരും.
ആ
ഞങ്ങൾ പോയി കേക്ക് എടുത്തിട്ട് വരട്ടെ.
ചിറ്റാമ്മ വാത്തുവാ. ഞാൻ കത്തിക്കണേ ഇവിടെ വന്നിട്ട്.
ആ
ആ കൈ കത്തിച്ചിട്ട് അവിടെ വന്നാ മതി നിങ്ങളെ.
ആ
ഓക്കെ. ആ ചെല്ലേ
വാ.
ആ ഫാൻ വേണം.
ചെല്ലമ്മേ.
ആ ഇവിടെ വാ.
ഞാൻ ഈ സൈഡില്
ഫാൻ എടുത്ത്.
ആ
ആ ഓക്കെ ഓക്കെ. ആമി ചേച്ചിക്ക് ഒരു ഹാപ്പി ടു you പറഞ്ഞേ.
അവള് തന്നെ പറഞ്ഞു.
മോനെ, മോനൊരു ഹാപ്പി ടു you പറഞ്ഞേ ചേച്ചിക്ക്.
ഹാപ്പി ടു
ഹാപ്പി ടു you പാടിക്കേ.
പാടില്ലേ?
Happy to you.
Oh happy to you പാടിക്കേ.
To you.
അങ്ങ് വെച്ചോമേ.
അത് തിന്നല്ലേ.
അത് താഴെ വെച്ചത് തിന്നണ്ടത്.
നിക്ക് നിക്ക്.
അവിടെ അച്ഛൻ.
നിക്കേ, അച്ഛയൊക്കെ വരട്ടെ.
അച്ഛൻ പറയാവേ.
അച്ഛയോടെ പോയി നിക്ക്, അച്ഛയോടെ പോയി നിക്ക്. ഇരിക്കുവല്ല, നിക്ക് നിക്ക്, അച്ഛ എടുത്ത് നിക്ക്.
ആ, അച്ഛൻ എടുത്തു, അച്ഛൻ എടുത്തു, അച്ഛൻ എടുത്തു. മോൻ ഇരിക്കാം.
കൊച്ചല്ലേ കുടിപ്പിക്കുന്നത് പൊന്നിനെ കൊണ്ട്.
ഓക്കെ, രണ്ടുപേരോട് ഊതുന്നേ. ഓ ഓ ഓ.
ഇത് അവളുടെ ബർത്ത്ഡേ ആണ്.
കൈയടി കൈയടി, എല്ലാരും കൈയടി. ഓ
ഹാപ്പി ബർത്ത്ഡേ. പിടിക്ക് പിടിക്ക്.
Happy birthday to you.
Lachu പാടി പിടിക്ക് കൈ.
ആ, പിടിച്ചോ പിടിച്ചോ.
Happy birthday to you, happy birthday to you, happy birthday to you Amicha.
ആ.
ചേച്ചിമ്മക്ക് ഇച്ചിരി കൊടുത്തേ.
ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്, ചേച്ചിക്ക് ഇച്ചിരി കൊടുക്ക്.
ചേച്ചിമ്മക്ക് ഇച്ചിരി
വാങ്ങിച്ചു വെച്ചു കൊടുത്തു.
ഭാവിക്ക് ഇച്ചിരി കൊടുത്തേ.
ആ, കട്ട് ചെയ്തു.
അമ്മ മുറിച്ചല്ലേ?
ആ
ചേച്ചിമ്മക്ക് ഇച്ചിരി എടുത്ത് കൊടുത്തേ.
ആ
ചേച്ചിക്ക് കൊടുക്ക് ചേച്ചി.
വായി വെച്ചു കൊടുക്ക്, വായി വെച്ചു, വായി.
വായി വെച്ച് കൊടുക്കും. ചേച്ചിമ്മക്ക് വെച്ച് കൊടുത്തേ. ഒരു ഉമ്മ കൊടുത്തേ.
ആ, അതിനൊരു ഉമ്മോരും കൊടുക്കും.
ഇനി അവളുടെ ഒരു ഉമ്മ കൊടുത്തേ. ഓ
ഇവിടെ കേക്ക് എടുത്തതല്ലേ?
ക്രീം ക്രീം
തൂക്കല്ലേ? കൈ
എല്ലാം തരാം അമ്മ.
മോന് തരാം.
മുറിച്ചിട്ടേ എനിക്ക് അമ്മ മുറിച്ച് മുറിച്ച് വെക്കട്ടെ. ഒരു മിനിറ്റ്, എല്ലാവർക്കും തരണ്ടേ.
ഒരുത്തിയെ പൂട്ടിയിട്ടേ കിടന്നു വേണം.
കൈ കഴി അടക്കെ.
നിക്ക് നിക്ക് മോനെ.
കേക്ക് വേണ്ടേ?
അമ്മ
താഴെ ഇരുന്ന് തിന്നോ.
അയ്യോ, അവിടെ ഇരുന്ന് തിന്നോ. അപ്പൊ അവിടെ വെച്ച് തരുവേ. ആ ആ
ഹാപ്പി ടു.
ഞാൻ അച്ഛൻ.
ഹാപ്പി ബർത്ത്ഡേ ടു you.
അയ്യോ, എന്നെ ലിപ്സ്റ്റിക്കിന്
ഇത് അച്ഛൻ
ഇതൊന്ന് കാണിച്ചു കൊടുത്തോ. എടാ, ഇതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒരു ഉമ്മ കൊടുത്തതാ.
ഒരു ഉമ്മ കൊടുത്ത
കാണിച്ചേ കാണിച്ചേ.
കേട്ടോ.
കാണിച്ചോ മോനെ. ആ, ഇച്ചിരി ഇച്ചിരി കൊടുക്കട്ടെ.
അച്ഛൻ കാണിച്ച്.
ആ.
ആ
അവള് നോക്കട്ടെ, അവക്ക് കൊടുക്കേ.
ആ സൈഡിൽ ലിപ്സ്റ്റിക് നോക്കി കറക്റ്റ്.
ആ അമ്മ ഇച്ചിരി കൊടുത്തോ, കുഴപ്പമില്ല.
ലക്ഷ്മിക്ക് കൊടു. വായിക്കത്
ഉച്ചി ആ.
ഇച്ചിരി ഇച്ചിരി
എല്ലാവരും ഇച്ചിരി ഇച്ചിരി, എല്ലാവരും ഇച്ചിരി ഇച്ചിരി.
ഞാൻ ഇതുപോലെ കൊടുത്തു.
ആ ഇച്ചിരി
മോന് തരാം, മോന് തരാം, മോന് തരാം.
നോക്കി നോക്കിയിരിക്കുന്ന നോക്കി. അയ്യോ, പാടെ തിറ്റാൻ വെച്ച് കൊടുത്തിട്ടാമേ.
ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി പിടിച്ചേ.
ഞാൻ ഇച്ചിരി വെച്ച് കൊടുത്തു.
ലച്ചു കുടിക്ക്, ലച്ചു കുടിക്ക്.
ആ.
ഓ പിണങ്ങിടി, പിണങ്ങി പിണങ്ങി.
പിണങ്ങി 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 പിണങ്ങി.
ഓ, മാവയ്ക്ക് മൂക്കലാണോടാ?
അയ്യോ, ഇന്ന് ലച്ചുമോളുടെ ബർത്ത്ഡേ ആണേ.
മൂടിയില്ലേ മൂടി.
ഹാപ്പി.
പിന്നെ happy birthday Lachutty, happy birthday Lachutty, happy birthday Lachutty, happy birthday to. ഇത്
കുഞ്ഞമ്മയോട് വെച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അതാ കുഞ്ഞിന് സങ്കടം വന്നു.
ആ
ആ, എന്നാ, കുഞ്ഞമ്മയോട് വെച്ച് എന്നാ. ഏ വെച്ചു എന്നാ ആക്കിക്കോ, എന്നാ തോണ്ടിക്കോ.
ഇച്ചിരി വലിയ പിണക്കക്കാരി കേട്ടോ.
പൊന്നല്ലേ, വാ വാ.
തോണ്ടാനല്ലേ?
ആ
ആ, തോണ്ടിക്കോ.
ഇവിടെ തോണ്ടി, ഇവിടെ.
പൊന്ന് കൊടുക്കാൻ.
ആ, നാക്കി വെക്ക്.
നമുക്ക് ഫാനിടാം അല്ലേ? ആവി എടുക്കുന്നുണ്ടായിരിക്കും.
ആ, അതാ അതാ.
ലച്ചു പൊന്നിച്ചിട്ടാ ലച്ചു എന്നാ.
ആ, ഇപ്പൊ ഓക്കെ ആയി കേട്ടോ.
തവള പൊന്നല്ലേ.
എന്നാ
ആ കേക്ക് പിന്നെ ഇഷ്ടമില്ല കേട്ടോ.
അത് അവിടെ തിന്നാൻ.
ആ ക്രീം മാത്രമേ ഇഷ്ടമുള്ളൂ.
അമ്മ തരാം.
എനിക്കിതായി.
ആന്റി മേടിച്ചു തന്ന ചുരിദാറാ കേട്ടോ ചിറ്റാമ്മ ഇട്ടോണ്ട് നിൽക്കുന്നേ.
അതെ, ആരും അത് കണ്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല ആശ, ഇങ്ങോട്ട് നീങ്ങി നീറ്റവേ.
ആന്റിക്ക് അത് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
വേണ്ട വേണ്ട, ഇത് എന്ത് രസാണ് നോക്കിയേ.
ഈ ചുരിദാറിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ
എവിടെ സിനിമയ്ക്ക് പോയാലും, എപ്പോ സിനിമയ്ക്ക് പോയാലും അപ്പൊ ചുരിദാർ എടുക്കും.
അതെ
ആകെ രണ്ട് ചുരിദാറേ ഉള്ളൂ. ഒന്ന് ഞാൻ മേടിച്ചു കൊടുത്തത്, ഒന്ന് ആന്റി കൊടുത്തത്.
അതെന്താ എടുത്തു?
ഇപ്പൊ എപ്പോഴും ഇത് തന്നെ എടുക്കുക.
ആ ചേച്ചിമാ ഇത് എടുത്തു.
അതെ അതെ.
അതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കുന്ന ഇല്ലാത്ത പെട്ടെന്ന് നമ്മള്
ആ
ചോക്ലേറ്റ് മുട്ടായി.
പോവല്ലേ.
അതെ, നല്ല രസമുണ്ട്.
ഇപ്പോഴും ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കും.
അവക്ക് ചോദിച്ചാൽ
അത് ഞങ്ങള് നരിവേട്ടയ്ക്ക് പോകാൻ വേണ്ടിട്ടാണ് കേട്ടോ ഇതിന് ശേഷം.
ഇന്നോ ഇന്നോ.
അപ്പൊ ഒന്നും അവസാനിച്ചിട്ടില്ല.
ഇല്ല.
ഇനി ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടെ ഉണ്ട് ആമച്ചിന്.
ആന്നോ?
ഗിഫ്റ്റുകളുടെ
അതല്ല, അതൊക്കെ മേലെ.
അതൊക്കെ മേലെ ഇപ്പൊ വരുവേ.
ഇല്ല ഇല്ല, അങ്ങോട്ട് വിടുന്നില്ല അച്ഛാ.
ആ, വേണ്ട.
അല്ല.
ആ,
ഇനി വിശ്വസ് പറഞ്ഞേ നിന്റെ ചേച്ചിയുടെ അടുത്ത്.
ചിട്ടുവാണ് ഹാപ്പി ടു you പറയുന്ന.
ലച്ചുമോളെ
ലച്ചുമോളെ, ആമ ചേച്ചിക്ക് ഒരു ഹാപ്പി ടു you പറഞ്ഞു.
ഹാപ്പി ടു പറഞ്ഞു ചേച്ചി. happy ടു ചേച്ചി എന്ന് പറ ലച്ചു.
Happy to you ചേച്ചി എന്ന് പറഞ്ഞേ. ഇവിടെ കൊടുക്കണേ.
ആ ചേച്ചി വാവിക്കെ ഇങ്ങോട്ട് തിരിഞ്ഞില്ല.
കണ്ണടച്ചോ.
വെച്ചോ വെച്ചോ.
വീഴാ, പതുക്കെ പതുക്കെ എടുക്ക്, വീഴാ.
രണ്ട് കൈ വിടുന്നു.
കണ്ടു കേട്ടോ.
എന്തുവാടിയത്? ഞാൻ അറിയാത്തതാ.
നോക്കട്ടെ.
ആ, നോക്കട്ടെ.
ഏറ്റവും കണ്ണടച്ചിരിക്കുന്നത്.
ഞാൻ നോക്കിയിട്ട് തുറന്നിടണം.
അയ്യോ, ഇല്ലല്ലേ എന്നെ കുഞ്ഞി.
ആ, തുറന്നു.